കഴിഞ്ഞ ദിവസമാണ് യുവനടി ദുർഗ കൃഷ്ണ ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകിയത്. പെൺകുഞ്ഞാണ് താരത്തിന് പിറന്നത്. ഗർഭകാലം ദുർഗ ആഘോഷമാക്കിയെന്ന് നടിയുടെ സോഷ്യൽ മീഡിയ പേജുകൾ കാണുന്നവർക്ക് തോന്നും. കാരണം വയറ്റ് പൊങ്കാല, ഫോട്ടോഷൂട്ട്, വളക്കാപ്പ് എല്ലാം നടത്തിയതിൻ്റെ ഫോട്ടോകൾ നടി പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ പ്രേക്ഷകർ ആരും അറിയാത്ത ചില വിഷമഘട്ടങ്ങളിലൂടെ ഗർഭകാലത്ത് താൻ കടന്നുപോയി എന്ന് പറയുകയാണ് പുതിയ വീഡിയോയിലൂടെ ദുർഗ കൃഷ്ണ. 4-ാം മാസം കോവിഡ് സ്ഥിരീകരിച്ച് ക്വാറന്റൈനിൽ കഴിഞ്ഞ അനുഭവവും നടി വെളിപ്പെടുത്തി. 9 മാസത്തെ യാത്ര തിരിഞ്ഞു നോക്കുമ്പോൾ മാർച്ച് 23-നാണ് ആ 2 ലൈൻ കണ്ട ദിവസം. വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്, ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് തന്നെ വലിയൊരു സർപ്രൈസ് ആയിരുന്നു. ഉടനെ തന്നെ ഉണ്ണിയേട്ടനെ പ്രഗ്നൻസി സ്ട്രിപ്പ് കാണിച്ചു. ഉണ്ണിയേട്ടൻ്റെയും കണ്ണു നിറഞ്ഞു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയ സർപ്രൈസ് ആയിരുന്നു കുഞ്ഞ്. ഞാൻ പ്രഗ്നൻസി ഭയങ്കരമായി ആഘോഷിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുമാത്രമല്ല, വേറെയും ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. 23-ന് 2 ലൈൻ കണ്ടു. തൊട്ടടുത്ത ദിവസം ആശുപത്രിയിൽ പോയി പ്രഗ്നൻസി കൺഫേം ചെയ്തു. ഒരു മാസം കഴിഞ്ഞിട്ടാണ് പ്രഗ്നൻസി അറിഞ്ഞത്. ഡോക്ടർ റെസ്റ്റ് പറഞ്ഞില്ലെങ്കിലും വീട്ടുകാർ നിർബന്ധിച്ച് റെസ്റ്റ് എടുപ്പിച്ചു. അതുകൊണ്ട് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വീണ്ടും കല്യാണം കഴിക്കാമെന്ന പ്ലാനൊന്നും നടന്നില്ല. 4-ാം മാസം എനിക്ക് കോവിഡ് പോസിറ്റീവായിരുന്നു. അതാണ് സന്തോഷം മാത്രമല്ല ഈ യാത്രയിലുണ്ടായിരുന്നതെന്ന് ഞാൻ പറഞ്ഞത്. കോവിഡ് മൂലം ബ്ലഡിൽ ഇൻഫെക്ഷൻ കയറി, ബോഡി പെയിൻ വന്നു, പിന്നീട് ബ്ലീഡിങ്ങും ഉണ്ടായി. ഗർഭിണിയായ ശേഷം ഒരുപാട് തവണ ഇതെല്ലാം കാരണം ആശുപത്രിയിൽ അഡ്മിറ്റായി. കുറേ പ്രാർത്ഥനകൾ കൊണ്ടാണ് കഴിഞ്ഞത്. അന്ന് ഞാൻ വിളിക്കാത്ത ദൈവങ്ങളില്ല. ഗർഭിണിയായ ശേഷം 5 മാസം പൂർണ്ണമായും റെസ്റ്റിലായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് ആദ്യം ഞാൻ ടെമ്പിൾ വിസിറ്റാണ് ചെയ്തത്. പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. കുഞ്ഞിനും അത് വലിയ സന്തോഷം നൽകിയെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. തിരുവനന്തപുരത്തെ അമ്പലങ്ങളാണ് ഞാൻ വിസിറ്റ് ചെയ്തത്. ആ യാത്രക്കിടയിൽ വീണ്ടും ബോഡി പെയിൻ വന്നു. ബ്ലഡിലെ ഇൻഫെക്ഷൻ കുറഞ്ഞില്ലെന്നതായിരുന്നു കാരണം. കൂടുതൽ മരുന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. 5-ാം മാസം മുതൽ 8-ാം മാസം വരെ ഞാൻ റെസ്റ്റില്ലാതെ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തു. സിനിമകൾ ചിലത് വിടേണ്ടി വന്നിരുന്നു. അന്ന് കുറച്ച് സങ്കടം തോന്നിയിരുന്നു. 5 മാസം റെസ്റ്റ് ചെയ്തപ്പോഴുണ്ടായ വിഷമം തീർന്നത് 5-ാം മാസം മുതൽ 8-ാം മാസം വരെയുള്ള സമയത്തായിരുന്നു. മൂഡ് സ്വിങ്സ് എനിക്ക് ഉണ്ടായിരുന്നു. ഒറ്റയ്ക്കിരുന്ന് പലപ്പോഴും കരയുമായിരുന്നു. ഒരു റീസണില്ലാത്ത കരച്ചിലായിരുന്നു. എല്ലാം ഇതിൻ്റെ ഭാഗമാണെന്ന് അറിയാവുന്നതുമാണ്. പക്ഷേ ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഒറ്റപ്പെടൽ ഒരുപാട് അനുഭവിച്ചിരുന്നു. ഉണ്ണിയേട്ടനുമായും അതിനിടയിൽ വഴക്കുണ്ടായി. ഈ മനുഷ്യൻ എന്നെ വെറുത്ത് വേണ്ടെന്ന് വെച്ച് പോകുമോ എന്ന് വരെ തോന്നി. അത്ര ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറായിരുന്നു ഞാൻ. വളക്കാപ്പ് കഴിഞ്ഞ ശേഷം ഞാൻ സൈഡായി. പുട്ടിന് പീരയിടുന്നത് പോലെ ഇടയ്ക്കിടെ ആശുപത്രിയിൽ അഡ്മിറ്റാകുമായിരുന്നു. സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. വളക്കാപ്പ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഞാൻ ഇപ്പോൾ പ്രസവിച്ചു പോകുമെന്ന് പറഞ്ഞായിരുന്നു കരച്ചിൽ. കാരണം ബേബി താഴെ വന്ന് നിൽക്കുന്ന ഫീലായിരുന്നു. പിന്നെ ഞാൻ റെസ്റ്റ് എടുക്കാൻ തുടങ്ങിയെന്നും ദുർഗ പറയുന്നു. 4 വർഷം മുമ്പായിരുന്നു ദുർഗയുടെ വിവാഹം.